ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിന്റെ സ്വരം കേൾക്കുന്നവരാണ് വിശുദ്ധർ. അവർ ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നുവെങ്കിൽ അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് അവരുടെ നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതറിയാൻ ആഗ്രഹിക്കാത്തത് ആരാണ്? ദൈവത്തിന്റെ സ്വരത്തെക്കുറിച്ച്, അത് കേൾക്കുന്നതിനെക്കുറിച്ച്, അത് മനസ്സിലാക്കുന്നതിനെക്കുറിച്ച് ആണ് ഈ വീഡിയോ. ഇത് നിങ്ങൾ മുഴുവൻ കേൾക്കുകയും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഒരുമിച്ച് ഇതുപോലുള്ള വിഷയങ്ങളിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹമുണ്ട്. ഈ ധാരാളം പേരിങ്ങനെ പറയുന്നത് കേൾക്കാം, ദൈവത്തിൻ്റെ സന്ദേശം ലഭിച്ചു, അല്ലെങ്കിൽ ദൈവം എന്നോട് സംസാരിച്ചു. അങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച പോലും ആകുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ബൈബിൾ എന്താണിത് പഠിപ്പിക്കുന്നത്? കത്തോലിക്ക സഭയിലെ വിശുദ്ധർ ഇതെങ്ങനെയാണ് ഡീൽ ചെയ്തിരുന്നത്? നമുക്കറിയാം, സകല വിശുദ്ധരും ദൈവത്തിന്റെ സ്വരം കേൾക്കുമായിരുന്നു. വിശുദ്ധരുടെ ജീവിതം നമുക്ക് മാതൃകയാക്കാൻ വേണ്ടിയാണ് ദൈവം നൽകിയിട്ടുള്ളത്. ബൈബിളിലെ എല്ലാ മനുഷ്യരോടും, പ്രധാനപ്പെട്ട നമ്മളുടെ ദൈവദാസന്മാരോടെല്ലാം, അബ്രഹാം മുതൽ ആദം തുടങ്ങി ഇങ്ങോട്ട് അബ്രഹാം, നോഹ, അബ്രഹാം, എല്ലാവരും ആരെ എടുത്താലും എല്ലാവരോടും ദൈവം സംസാരിക്കും. കുടുംബസ്ഥരോട് ദൈവം സംസാരിക്കുന്നു, പ്രവാചകരോട് ദൈവം സംസാരിക്കുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് മാതൃകയാകാൻ വേണ്ടി തന്നിട്ടുള്ളതാണെങ്കിൽ നമ്മളോട് ദൈവം സംസാരിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ഇതിന്റെ അർത്ഥം എന്താണ്? യഥാർത്ഥത്തിൽ ഇതെല്ലാം നമുക്ക് മാതൃകയാണെങ്കിലും നമുക്കും അവകാശപ്പെട്ടതാണ്. നമ്മളുടെ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയിലും വ്യക്തിപരമായി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്? ചില കാര്യങ്ങൾ ഞാൻ പറയാം. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം മൂന്നാം വാക്യത്തിൽ ഈശോ ഒരു ഒന്നാം തരം വാഗ്ദാനം ഇതിനു വേണ്ടി തരുന്നുണ്ട്. എന്താണത്? ആടുകൾ ഇടയന്റെ സ്വരം ശ്രവിക്കും. ഇത് ഇടയന്റെ വാഗ്ദാനമാണ്. അപ്പോൾ ഇടയന്റെ സ്വരം നമുക്ക് ശ്രവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അപ്പോൾ എന്താണത്? ഇനി അടുത്തത്, അതിന്റെ അർത്ഥം അത് തന്നെയാണോ? നമുക്ക് നോക്കാം. യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറ്, എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ്, ഈശോമിശിഹായുടെ വാഗ്ദാനമാണ് കേട്ടോ, എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോട് കമ്മ്യൂണിക്കേഷൻ നടത്തും, അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കും എന്ന് ഈശോയുടെ ഒരു വാഗ്ദാനമാണ്, ഈശോമിശിഹായുടെ വാഗ്ദാനമാണ്. എന്നാൽ നമുക്കറിയാം, ഇന്ന് പലപ്പോഴും നമ്മൾ ദൈവസ്വരം കേൾക്കുന്ന നമ്മുടെ മേഖലകളിൽ, നമ്മുടെ ആത്മീയ തലങ്ങളിൽ ഒരുപക്ഷെ പിശാച് നമ്മളോട് സംസാരിച്ച് ദൈവമാണെന്ന് പറയുന്നതെന്ന് തോന്നിപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ സ്വന്തം തോന്നലുകൾ, ചില മാനസിക അവസ്ഥകൾ, ഇതൊക്കെ ദൈവം സംസാരിക്കുന്ന തോന്നലുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ സഭ വളരെ കാര്യമായി പഠിക്കുന്നത് കൊണ്ട് ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വളരെ ഗൗരവത്തോടെ അതിനെ പഠിക്കാനാണ് സഭ ആദ്യം നോക്കിയത്, ദൈവം തന്നെയാണോ പറഞ്ഞതെന്ന്. അപ്പൊ നമുക്കും നമ്മുടെ അത് പൊതുവായ വെളിപാടുകൾ പറയുമ്പോഴാണ് പലപ്പോഴും അത് നോക്കുന്നത്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മളെ ദൈവം നയിക്കുമ്പോൾ അതിനെല്ലാം സഭ പഠിച്ചിട്ട് ഇത് ദൈവമാണെന്ന് പറയാൻ സാഹചര്യമില്ല. എന്നാൽ അതിന് യാക്കോബ് സ്ലിഹ, വിശുദ്ധനായ യാക്കോബ് സ്ലിഹ നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ ഒരു മാർഗനിർദ്ദേശം ബൈബിളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അതാദ്യം പറഞ്ഞുകൊണ്ട് പിന്നെ എങ്ങനെയാണ് ഈ സ്വരം കേൾക്കുന്നത് എന്നൊക്കെ നമുക്ക് പറയാം. യാക്കോബ് സ്ലിഹ പറഞ്ഞത് യാക്കോബ് മൂന്ന് പതിനേഴിലാണ്. നിങ്ങൾക്ക് വായിച്ചു നോക്കാം. എന്നാൽ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധവും. അപ്പോൾ നമുക്കൊരു ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായാൽ അത് ഒന്നാമത് ശുദ്ധമായിരിക്കും, പിന്നെ സമാധാനപൂർണമായിരിക്കും, വിനീതമായിരിക്കും, അതിനകത്ത് ജാട ഉണ്ടാവത്തില്ല, വിധേയത്വമുള്ളതായിരിക്കും, വളരെ സബ്മിസീവ് നേച്ചർ ഉണ്ടായിരിക്കും സഭയോടും. നമുക്കറിയാം, ആ ഗോഡലപ്പെ മാതാവ് ഒരു അൽമായന് പ്രത്യക്ഷപ്പെട്ടിട്ട് ഇവിടെ ഒരു ദേവാലയം പണിയാൻ പിതാവിനോട് പോയി പറയണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു വിധേയത്വത്തോടുകൂടി ഇടപഴകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. എല്ലാ പ്രത്യക്ഷീകരണത്തിലും അങ്ങനെയാണ്. സഭയുടെ ഉള്ളൊരു വിധേയത്വം ആ ആ അരുളപ്പാടുകളിലെല്ലാം കാണും. കാരുണ്യവും സൽഫലങ്ങളും നിറഞ്ഞതാണ്. അത് അനിശ്ചിതത്വമോ ആത്മാർത്ഥതയില്ലാത്തതല്ല. അപ്പോൾ ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നെ സമാധാനപൂർണവും വിനീതവും വിധേയത്വമുള്ളതും കാരുണ്യവും സൽഫലങ്ങളും നിറഞ്ഞതുമാണ്. അനിശ്ചിതത്വമായിരിക്കത്തില്ല, ആത്മാർത്ഥതയില്ലാത്തതായിരിക്കത്തില്ല. ഇത്രയും കാര്യങ്ങൾ ഈ ദൈവിക സന്ദേശത്തിൽ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ഒരുവിധം നമുക്കത് ദൈവത്തിൽ നിന്ന് തന്നെയാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ആവിലയിലെ അമ്മ ത്രേസ്യ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കണം. അമ്മ ത്രേസ്യ പറഞ്ഞത് ശരിക്കും നമ്മൾ പ്രാർത്ഥനാ വേളയിലും വചനം കേൾക്കുമ്പോഴും വചനം വായിക്കുമ്പോഴും ദേവാലയത്തിൽ പോലും വചനം കേൾക്കുന്ന സമയങ്ങളിലും ദൈവം നമ്മളോട് സംസാരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപ് സാധാരണ കരിസ്മാറ്റിക്കുകാർ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നൊരു പ്രാർത്ഥനയാണ് ഈ കം ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവെ വരണമേ. പക്ഷെ അങ്ങനല്ല, ഇതൊക്കെ വിശുദ്ധരാണ് നമ്മളെ പഠിപ്പിച്ചത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പലപ്പോഴും കരിസ്മാറ്റിക് നവീകരണത്തിലുള്ളവരാണെന്ന് വേണമെങ്കിൽ പറയാം. ഭാവിയിലെ അമ്മത്രേസ്യ പറഞ്ഞത് നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപും വചനമൊക്കെ ശ്രവി പ്രത്യേകിച്ച് ദേവാലയത്തിൽ വചനം ശ്രവിക്കുന്നതിന് മുമ്പും അല്ലാതെ വചനം വായിക്കുമ്പോഴും ദൈവം എന്നോട് എന്താണ് ഇതിലൂടെ സംസാരിക്കുന്നത്, ഇന്ന് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ, കം ഹോളി സ്പിരിറ്റ് എന്ന് പ്രാർത്ഥിക്കണമെന്നാണ് ആവിലയിലെ അമ്മത്രേസ്യ വിശുദ്ധ അമ്മത്രേസ്യ നമ്മളെ പഠിപ്പിച്ചത്. ഇനി നമുക്കറിയാമായിരിക്കും ഇതിനെയൊക്കെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ വചനം വായിക്കുമ്പോൾ സംസാരിക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ഓർത്ത് പറയുകയാണ്, ഡാനിയൽ അച്ഛൻ പണ്ടൊരിക്കൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വളരെ വളരെ ഫേമസ് ആയ ഒരു പ്രസംഗമാണ് അച്ഛൻ്റെത്. അതായത് ദൈവവചനം സ്ഥിരമായി വായിക്കുന്ന ഒരാൾക്ക്, ദൈവവചനം വായിച്ച് ദൈവം ഇങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് പരിചയമുള്ള ഒരാൾക്ക് ദൈവത്തിന്റെ സ്വരം കേൾക്കുമ്പോൾ ഇത് ദൈവത്തിൻ്റെതാണല്ലോ എന്ന് തോന്നാനായിട്ട് മനസ്സിലാക്കാൻ സാധ്യതയുണ്ട്. വളരെ എളുപ്പമായിരിക്കുമെന്ന് അച്ഛൻ പറഞ്ഞത് ഞാനിവിടെ ഒന്ന് നോട്ട് ചെയ്യുകയാണ്. അമ്മത്രേസ്യ പറഞ്ഞല്ലോ, നമ്മൾ വചനം വായിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും എന്ന്. അപ്പോൾ ഇനി അടുത്തത് യേശയ്യ മുപ്പതാം അധ്യായം ഇരുപത് ഇരുപത്തൊന്നും വാക്യം. അതൊരു വാഗ്ദാനമാണ് ദൈവത്തിന്റെ. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നും ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോകുക. ഹല്ലേലൂയ. ഇത് കർത്താവിന്റെ ഒരു വലിയ വാഗ്ദാനമാണ്, നമ്മൾ നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദാനമാണ്. അപ്പോൾ ഈ വാഗ്ദാനം നമുക്ക് ചോദിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഇത് നമ്മുടെ അവകാശമാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ. കർത്താവെ, ഞങ്ങൾ പോകേണ്ട വഴി വെളിപ്പെടുത്തണമേ, നീ പറഞ്ഞിട്ടുണ്ടല്ലോ വെളിപ്പെടുത്താമെന്ന്. ഞാൻ ഇടേണ്ട ഇങ്ങനെ ഒരാൾ പ്രാ സ്വരം കേൾക്കുമെന്ന് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കുക, കർത്താവ് പറഞ്ഞതല്ലേ. ഇനി അടുത്തത് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് പറഞ്ഞൊരു കാര്യമാണ്. അതായത് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് വളരെ മനോഹരമായിട്ട് പറയുകയാണ്, നമ്മൾ പ്രാർത്ഥന എന്ന് പറയുന്ന സംഭാഷണമാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് അങ്ങോട്ട് സംസാരിക്കുക മാത്രം ചെയ്യാതെ കുറെ സമയം ഇങ്ങനെ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കാതെ കുറെ സമയം നമ്മൾ നിശബ്ദതയിൽ വ്യാപരിക്കണം. എല്ലാ പ്രാർത്ഥന കഴിയുമ്പോഴും അല്പസമയം സൈലന്റ് ആയിട്ട് ശാന്തമായിട്ട് വേറെ ഒരു ചിന്തകളും ഇല്ലാതെ ദൈവം എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കട്ടെ എന്ന് പറഞ്ഞ് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ശാന്തമായിരിക്കണം. ആ സമയത്ത് ദൈവത്തിന് നമ്മളോട് നേരിട്ട് സംസാരിക്കുന്ന നമ്മൾ കേട്ടില്ലെങ്കിൽ പോലും ആ സമയമാണ് ദൈവം നമ്മളുടെ ചിന്തകളെ തീരുമാനങ്ങളെ വിശുദ്ധീകരിക്കുകയും ക്രമീകരിക്കുകയും ഒക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്ന സമയം. നമ്മൾ അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് അവിടെ ശാന്തമായിരിക്കണം. ആ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ തീരുമാനങ്ങൾ മാറുന്നതും നമ്മളുടെ ആഗ്രഹങ്ങൾ മാറുന്നതുമൊക്കെ കാണാനായിട്ട് സാധിക്കും. ഒന്ന് ചെയ്തു നോക്കുക. ഇനി ചിലപ്പോൾ ആ സമയത്ത് ദൈവം സംസാരിക്കുന്നത് അറിയാം, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഹോസിയ രണ്ട് പതിനാല്, ഇതിന് ഈ വിശുദ്ധൻ പറഞ്ഞതിനെ തെളിയിക്കുന്നൊരു വചനമാണ്. അത് വളരെ പ്രണയ ദൈവവുമായുള്ള സ്നേഹത്തിന്റെ ആഴമായ ബന്ധം ആത്മാവിന്റെ കാണിക്കുന്നൊരു വചനമാണ്. ഈ ദൈവം പറയുന്നത്, ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്ത് കൊണ്ടുപോകും, അവിടെ വെച്ച് ആണ് ഞാൻ അവളോട് സംസാരിക്കുന്നത്. ഹോസിയ രണ്ട് പതിനാല്. അതായത് വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് ദൈവം നമ്മളോട് സംസാരിക്കും. പണ്ടൊക്കെ കരിസ്മാറ്റിക്കിൽ നമ്മൾ നന്നായിട്ട് സ്തുതിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളെ സൈലന്റ് ആക്കാൻ പറയുന്നൊരു വചനമുണ്ട്. അത് അനുചിതമായ പ്രയോഗമാണ്, അതിനല്ല ദൈവം പറഞ്ഞിരിക്കുന്നത്. ആ വചനം ഞാൻ പറയാം. ഏശയ്യാ നാൽപ്പത്തി ആറ് പത്ത്, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. സ്തുതിക്കുന്നത് ശാന്തമാകാൻ ആ വചനം ഉപയോഗിക്കരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ സമയത്ത് അത് കഴിയുമ്പോൾ നമ്മൾ ശാന്തമായി ഇരിക്കാൻ ഇരിക്കുന്നത് നല്ലതാണ്. കാരണം ഏതൊരു സ്തുതി കഴിഞ്ഞാലും ഈ ഒരു അർത്ഥത്തിലാണത് പറയുന്നതെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും അല്ലേ, അയ്യോ ഞാൻ ഈ ചെയ്തത് തെറ്റിപ്പോയോ, ഞാൻ മിണ്ടാതിരുന്നാലേ ദൈവം ദൈവത്തെ അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെയല്ല, സ്തുതിക്കുന്നത് ഒരു കാര്യം, ശാന്തമായിരിക്കുന്നത് വേറൊരു കാര്യം, പ്രാർത്ഥിക്കുന്നത് ഒരു കാര്യം, ശാന്തമായിരിക്കുന്നത് മറ്റൊരു കാര്യം. ഈ ശാന്തമായിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ദൈവത്തിന്റെ ഹിതം അറിയാൻ, ദൈവം ആരാണെന്നറിയാൻ നമ്മുടെ ആത്മാവിനൊക്കെ സാധിക്കുന്ന ഒരു നിശബ്ദതയുടെ നിമിഷമാണ് ഈ ശാന്തമാകുക എന്ന് പറയുന്ന ഒരു സമയം. അതിന് നമ്മൾ വെറുതെ മിണ്ടാതിരിക്കുന്നത് മാത്രമല്ല, മറ്റ് പല ആഗ്രഹങ്ങളെയും ഒതുക്കുന്നതും നമ്മളുടെ ആ ഒരു വലിയ ഉള്ളിൽ നിന്നുള്ള വലിയ എന്താ പറയുക ആക്രാന്തം എന്നൊക്കെ പറയത്തില്ല, അതിനെയൊക്കെ അടക്കുന്നതും ഒക്കെ ഈ ശാന്തമാകുക എന്ന ഡെഫിനേഷനിൽ വരും. അത് നന്നായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇനി അടുത്തത് സി സി സിയിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് മനസാക്ഷി മനുഷ്യന്റെ ഏറ്റവും നിഗൂഢമായ ഉള്ളറയും വിശുദ്ധ സ്ഥലവുമാണ്. അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ? അത് വിശുദ്ധരാണല്ലോ, വിശുദ്ധർ നൽകിയ ജ്ഞാനത്തിൽ നിന്നാണ് സി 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 എഴുതിയിരിക്കുന്നത്. അപ്പോൾ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലും സഭയുടെ വെളിപ്പെട്ട ദൈവിക രഹസ്യങ്ങളുമാണ് സി സി സി. അപ്പം അതുകൊണ്ട് വളരെ വളരെ ആഴമേറിയ വിവരങ്ങളാണ് നമുക്ക് നൽകുന്നത്. അപ്പം മനസാക്ഷി മനുഷ്യന്റെ ഏറ്റവും നിഗൂഢമായ ഉള്ളറയും വിശുദ്ധ സ്ഥലവുമാണ്. അങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് ആരെങ്കിലും അറിയുന്നുണ്ടോ അല്ലേ? അവിടെ അവൻ തുടരുകയാണ്. അവിടെ തൻ്റെ അഗാധതയിൽ ആരുടെ സ്വരം പ്രതിധ്വനിക്കുന്നുവോ ആ ദൈവത്തോടു കൂടി ഒറ്റയ്ക്കായിരിക്കുന്നു. അപ്പൊ നമ്മുടെ മനസാക്ഷി എന്ന് പറയുന്നത് മനസ്സിന്റെ ഉള്ളിൽ എവിടെയോ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ ശരിക്കും നമ്മൾ ദൈവത്തോടു കൂടി ഒറ്റയ്ക്കായിരിക്കുന്ന ഒരു സ്ഥലമാണത്, വിശുദ്ധ സ്ഥലമാണ്, മനസ്സിന്റെ ഒരു വിശുദ്ധ ഭാവമാണ് എന്ന് സി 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 പറഞ്ഞു തരികയാണ് നമുക്ക്. അപ്പോൾ അത് സഭയിൽ വെളിപ്പെട്ടിരിക്കുന്ന ഒരു സത്യമാണ്. ഇനി വിശുദ്ധ ജോൺ ക്ലിമേക്കസ് എന്ന് പറഞ്ഞൊരു വലിയ താപസൻ ഉണ്ടായിരുന്നു. ഈ താപസൻ പറഞ്ഞത്, ദൈവത്തിന്റെ ഇഷ്ടം അറിയാൻ ഒരു കാര്യത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം ഇഷ്ടങ്ങളിൽ നമ്മൾ മരിക്കാൻ തയ്യാറാകണം. മരിക്കാൻ തയ്യാറാണ്. ഓർത്തോണം, നമ്മളുടെ സ്വന്തമായിട്ടൊരു ഇഷ്ടമുണ്ട്, നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹം, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ നമുക്ക് ഭയങ്കരമായിട്ട് ആ കാര്യത്തോട് ഇഷ്ടം കിടക്കുകയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് ദൈവം പറയുന്നതായിട്ട് തോന്നും ആ അതിൽ തന്നെ മുന്നോട്ട് പോകാൻ. അതേസമയം ആ ഇഷ്ടത്തെ അവിടെ അർപ്പിക്കാൻ നമ്മൾ തയ്യാറായാൽ, അവിടെ വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറായാൽ, എന്ന് ഓർക്കണം, കുരിശിൽ മരിക്കുന്ന സമയത്ത് പോലും ഈശോ ആ ചെയ്യുന്നത് ഈശോയുടെ എല്ലാ ഇഷ്ടങ്ങളെയും അവിടെ ഇടുകയാണ്. എന്നിട്ടാണ് ദൈവത്തിന്റെ ഹിതം എടുക്കുന്നത്. ഒരു വലിയ മാതൃകയാണ്. നമ്മുടെ സ്വന്തം ഇഷ്ടം നമ്മൾ ദൈവത്തിന് സമർപ്പിക്കണം. എന്നിട്ട് പറ്റുന്നില്ലെങ്കിൽ അത് ദൈവത്തോട് തുറന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. എനിക്കിത് ഭയങ്കര ഇഷ്ടം തോന്നുന്നു ഇതിനോട് എന്ന് തുറന്ന് പറയുക. അപ്പോൾ ദൈവം അവിടെ ഇടപെടും നമ്മളെ. അപ്പൊ അതാണ് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിൽ മരിക്കാൻ തയ്യാറാകണം എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലിട്ട് നിങ്ങൾ കണ്ടു നോക്കുക, ഭാഷാവരത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അതിനകത്ത് പറയുന്നുണ്ട് ഭാഷാവരം ദൈവത്തോട് ചോദിച്ചു വാങ്ങിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് നമ്മുടെ ഇഷ്ടം എന്താണ്, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് അറിയത്തില്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ലത്. നമ്മൾ പ്രത്യേകിച്ച് ഈഗോ വളരെ ഡോമിനൻ്റ് ആയിട്ട് തോന്നുന്നൊരു സമയത്ത് നമ്മൾ എളിമയോടെ ഭാഷാവരത്തിൽ പ്രാർത്ഥിച്ചാൽ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. റോമ എട്ടിൽ പറഞ്ഞിരിക്കുന്ന ഭാഗം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് നന്നായിട്ട് കേട്ട് നോക്കുക. ഇനി അടുത്തത് റോമ പന്ത്രണ്ട് രണ്ട്, എങ്ങനെയാണ് ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കാൻ പറ്റുന്നത് എന്ന് വ്യക്തമായി പറയുന്ന ഒരു വചനഭാഗമാണിത്. നമ്മൾ വളരെ സൂക്ഷ്മതയോടെ വായിക്കുക, എപ്പോഴും ഓർക്കുകയും ചെയ്യണം. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ഇപ്പൊ ഉദാഹരണത്തിന് എല്ലാ കുട്ടികളും എം ബി ബി എസ് എടുക്കുന്നു, എൻട്രൻസ് എടുക്കുന്നു, അങ്ങനെ നിങ്ങൾ പോയി നിങ്ങളുടെ കുട്ടിക്ക് M M B B S എടുക്കണോ എൻട്രൻസ് എടുക്കണോ എന്ന് മാത്രമാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കുട്ടിയും അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ലോകത്തിന്റെ ചിന്തയ്ക്കൊപ്പം നമ്മൾ ഓടുകയാണ് അല്ലേ? അതേസമയം പ്ലസ് ടു കഴിഞ്ഞ കുട്ടിക്ക് ദൈവവിളി ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ചോദിക്കുന്നില്ല. കാരണം എന്താ? നമ്മൾ ലോകത്തിന്റെ അനുരൂപരായി പോവുകയാണ്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പം ദൈവത്തിന്റെ ഹിതമായിരിക്കത്തില്ല വെളിപ്പെടാൻ പോകുന്നത്. നമുക്കിനി എന്താണ് ബെറ്റർ എന്ന് വേണമെങ്കിൽ ഒരുപക്ഷെ ദൈവം പറഞ്ഞേക്കാം. അതേസമയം നമ്മൾ സ്വയം മരിക്കുകയും ആ സമയത്ത് ദൈവമേ വേറെന്തെങ്കിലും പ്ലാൻ എന്നെക്കുറിച്ചുണ്ടോ, ഈ ലോകത്തിന്റെ വഴികളിലല്ലാതെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്നൊന്ന് ചോദിച്ചു നോക്കൂ. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ ഇത് എല്ലാ തലങ്ങളിലും നമുക്ക് ഈ ഉദാഹരണം അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതിനകത്ത് തുടരുകയാണ് വചനം. നിങ്ങൾ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായതെന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. ഇത് പ്രസംഗിക്കുന്ന എനിക്കും ഇങ്ങനെ ഒരു മനോഭാവം എപ്പോഴും ജീവിതകാലം ഉണ്ടാകാൻ ഒരു സമയം ഒന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. നമ്മളിത് പരസ്പരം പങ്കുവയ്ക്കുകയാണ്, എല്ലാവരുടെയും ആഗ്രഹമാണ്. ജീവിതകാലം മുഴുവൻ നമ്മൾ ആഗ്രഹിക്കേണ്ടത് ലോകത്തിന് അനുരൂപരാകാതെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കാനാണ്. ഇനി സി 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 ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ്, വിവേകിയായ മനുഷ്യൻ തന്റെ ധാർമ്മിക മനസാക്ഷിയെ ശ്രദ്ധിക്കുമ്പോൾ ദൈവം സംസാരിക്കുന്നത് അവന് കേൾക്കാൻ കഴിയുന്നു. അത് സി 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 ആയിരത്തി എഴുന്നൂറ്റി നേരത്തെ പറഞ്ഞതിന്റെ തൊട്ട് താഴെ കാണാം ഇത്. അത് അവിടെയാണ് നമ്മൾ കാണുന്നത്. മനസാക്ഷിയിൽ ദൈവം, ധാർമ്മിക മനസാക്ഷി, ശുദ്ധ മനസാക്ഷി ദൈവത്തിന്റെ സ്വരം വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ മനസാക്ഷിയെ നമ്മൾ അശുദ്ധമാക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ. ഇപ്പോൾ മക്കളെക്കുറിച്ചുള്ള ചിന്തയിൽ പോലും നമുക്ക് മക്കൾക്ക് ദൈവവിളി ഉണ്ടോ എന്ന് ചിന്തിക്കാൻ നമ്മുടെ മനസാക്ഷിക്ക് ഇപ്പോൾ തോന്നുന്നില്ല. അവരെ ആ രീതിയിൽ നയിക്കാൻ തോന്നുന്നില്ല. നമ്മളവരെ വേറെ പല രീതിയിലും പ്രേരിപ്പിക്കുക. കാരണം നമ്മുടെ മനസാക്ഷിയിൽ നമുക്ക് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കാൻ, കുഞ്ഞിനെ വളർത്താനുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ചുള്ള ബോധം നഷ്ടമായിട്ടുണ്ടാകാം. അങ്ങനെയാകാം, അങ്ങനെ നമ്മൾ വളർത്തിയിട്ട് പോലും ഇല്ലായിരിക്കാം. അപ്പൊ അത് ഒരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ എല്ലാ മേഖലകളിലും നമ്മുടെ മനസാക്ഷി, പാപത്തിന്റെ മേഖലകളിലും കാര്യങ്ങളുടെ മേഖലകളിലും മറ്റു പല പാപ ചിന്തകളും ഉള്ളിലിരിക്കുന്നു, ആഗ്രഹങ്ങളിരിക്കുന്നു, എന്നിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ശുദ്ധ മനസാക്ഷിയില്ല. അപ്പൊ ആ സമയത്ത് നമ്മുടെ മനസ്സിൽ കൃത്യമായി ദൈവത്തിന്റെ സ്വരം കേൾക്കത്തില്ല. നമ്മളുടെ പാപം അതിന് മുമ്പിൽ ഒരു മറയായിട്ട് നിന്നിട്ട് നമ്മളെ കബളിപ്പിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ശുദ്ധ മനസാക്ഷി. ഇപ്പൊ ഇപ്പൊ പേടിക്കും, എൻ്റെ ദൈവമേ അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഏറ്റവും നല്ല മാർഗം ഒരു ഞാൻ പറയുകയാണ്, ദൈവത്തിന് ആ അവസ്ഥ തുറന്ന് ദൈവത്തോട് പറയുക. പിന്നെ ഭാഷാവരം ഒരു നല്ല കാര്യമാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം അടുത്തത് സിസ്റ്റർ ഫൗസ്റ്റീന പറഞ്ഞത് ആത്മീയ അധികാരികളിൽ നിന്നുള്ള ഉപദേശം സ്വീകരിക്കുമ്പോൾ, അപ്പൊ നമുക്കറിയാം നമുക്കിങ്ങനെ പല കൺഫ്യൂഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മളെ ഗൈഡ് ചെയ്യുന്ന ഒരു ആത്മീയ, വളരെ വിശുദ്ധിയിലൊക്കെ ജീവിക്കുന്ന നമുക്ക് ഉറപ്പുള്ള ഒരു ആത്മീയ വ്യക്തിത്വം ഉണ്ടാകുമല്ലോ സഭയിൽ. നമ്മളങ്ങനെ നിങ്ങൾ ജീസസ് യൂത്തിലോ അല്ലെങ്കിൽ കരിസ്മാറ്റിക് നവീകരണത്തിലോ ഉള്ള ആളുകളോട് ചോദിച്ചാൽ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും. അതിലുള്ളവർക്ക് ഓൾറെഡി അറിയാമായിരിക്കും. അങ്ങനെ ഒരു ഗൈഡൻസ് നമ്മൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. ഇനി ദൈവസ്വരം കേൾക്കുന്ന വിവിധ രീതികൾ, അതിനൊരുങ്ങുന്ന രീതികളാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് സഭയിലെ പരമ്പരാഗതമായി നമ്മൾ പഠിക്കുകയും അറിയുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതെങ്ങനെയാണ് ഓരോരുത്തരോട് സംസാരിക്കുന്നത് എന്നതുമൊക്കെ നമുക്കത് വെറുതെ ചിന്തിച്ചു പോകാം. വിവിധ രീതികളുണ്ട്. ഒന്നാമത്, നമ്മൾ ഈ ശുദ്ധ മനസാക്ഷി ഇല്ലാത്ത ഒരു സാഹചര്യം നമുക്ക് വളരെ ചലഞ്ചിങ് ആണ്. വളരെ വിശുദ്ധ ജീവിതത്തിലാണ് ഈ ശുദ്ധ മനസാക്ഷി എപ്പോഴും കൃത്യമാവുക. അപ്പോൾ സഭയുടെ പഠനങ്ങൾ, ജീവിതത്തെ വിശുദ്ധിയെക്കുറിച്ചുള്ള പഠനങ്ങൾ, ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളത് ശുദ്ധ മനസാക്ഷിയുടെ രൂപീകരണത്തിന് ആവശ്യമാണ്. അപ്പൊ അങ്ങനെ വചനം നമ്മൾ പഠിക്കണം. എന്താണ് വിശുദ്ധ ജീവിതം, എന്താണ് യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത്, അതാണ് ശരിക്കും അറിയേണ്ടത്. നമ്മൾ വീഴുന്നതിനേക്കാളും യഥാർത്ഥത്തിൽ തെറ്റ് തെറ്റാണ് എന്ന് അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് അത് അതറിയാൻ നമ്മൾ ആദ്യം പറയും. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അത് കഴിഞ്ഞാണ് അതിലേക്ക് നടക്കുക എന്നുള്ളത്. അതറിയുമ്പോഴാണ് ഈ ശുദ്ധ മനസാക്ഷി രൂപപ്പെടുന്നത്. അപ്പോൾ നമ്മൾ തെറ്റ് തെറ്റാണെന്ന്, എന്താണ് തെറ്റെന്ന് സഭ പഠിപ്പിക്കുന്നു, വിശുദ്ധർ പഠിപ്പിച്ചു, സഭയിലൂടെ ബൈബിൾ വ്യാഖ്യാനിച്ചിരിക്കുന്നത് എങ്ങനെയാണ് എന്നത് കൃത്യമായി പഠിക്കണം. എപ്പോഴും സഭയിൽ വെളിപ്പെട്ട വിശുദ്ധിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വേണം നമ്മൾ സ്വീകരിക്കാൻ. സഭയിലാണ് അത് സ്വീകരിച്ച് ഈശോയെ പോലെ ജീവിച്ച അനേകർ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സഭ തന്നെയാണ് ഏറ്റവും നല്ലൊരു മുത്തശ്ശി അല്ലെങ്കിൽ അമ്മ എന്ന് പറയാം അതിനെ പഠിപ്പിക്കാൻ പറ്റിയ. ഇനി അടുത്തത് പലരും ചെയ്യുന്നത് ഒരു ജപമാല ചൊല്ലിയ ശേഷം അതൊരു നല്ലൊരു കാര്യമാണ്. ജപമാല എപ്പോഴും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവസ്വരം, കാര്യം ഏറ്റവും കൂടുതൽ ദൈവസ്വരത്തിന് സമർപ്പിച്ചൊരു വ്യക്തിത്വവുമാണ്. അപ്പോൾ നമുക്ക് ദൈവസ്വരം കേൾക്കാനുള്ളൊരു സഹായം അമ്മയിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മുടെ വിശുദ്ധരെല്ലാം ചെയ്തതുപോലെ അവർ ഇത് ചെയ്യാറുണ്ട്. അതുപോലെ പരിശുദ്ധാത്മാവിനെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കും. അപ്പൊ അമ്മയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. എന്നിട്ട് നിശബ്ദതയിൽ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിശബ്ദതയിൽ ശ്രവിക്കാനിരിക്കണം. അപ്പൊ നമുക്കറിയത്തില്ല എങ്ങനെയാണ് ശ്രവിക്കുന്നത്. വെറുതെ ഇരിക്കുക, ശാന്തമായിരിക്കുക, ഒന്നും ചിന്തിക്കരുത്. എല്ലാ ചിന്തകളെ അടങ്ങി ഈശോയുടെ സാന്നിധ്യം മാത്രം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ മുമ്പിലുണ്ട്. ആ സാന്നിധ്യം മാത്രം നോക്കി ശാന്തമായിരിക്കുക. എന്നിട്ട് നമ്മൾ പറയണം, ഇതെൻ്റെ അവകാശമാണ്, ദൈവം എന്നോട് സംസാരിക്കും. എന്നിട്ട് ആ സമയത്ത് നമ്മുടെ മനസാക്ഷിയുടെ ഉള്ളിൽ ചിലപ്പോൾ നമ്മുടേതല്ലാത്ത പൂർണ്ണമായ ശാന്തമായ ഒരു ചിന്ത, നമ്മൾ നേരത്തെ കേട്ടു അല്ലേ, മനസാക്ഷിയുടെ സ്വരം ദൈവത്തിൻ്റെതാണെന്ന് പറയുന്ന പോലെ മനസാക്ഷിയിൽ ഒരു മനസാക്ഷി രൂപപ്പെടുകയും ആ സമയത്ത് ദൈവത്തിൻ്റെ ഒരു ചിന്ത നമ്മുടേതല്ല, പക്ഷെ ഒരു നല്ലൊരു ശാന്തമായൊരു ചിന്ത ഒരു സമാധാനത്തോടെ ഉള്ളിൽ പതിയുന്നതായി നമുക്ക് അനുഭവപ്പെടാം. അതിന് യാക്കോബ് ശ്ലീഹ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം അതിനകത്ത് കാണും. ഈശോയുടെ സാന്നിധ്യം അനുഭവപ്പെടും. ഒരു പക്ഷേ അത് ദൈവത്തിൽ നിന്നാകാം. അപ്പോഴും നമുക്കൊരു വിവേചനം ആവശ്യമുണ്ട്. എപ്പോഴും ഓർത്തോണം, കേട്ടുവെന്ന് കരുതി എടുത്തു ചാടാതെ ശാന്തമാകുക. അത് ദൈവത്തിന് ഒരു പിണക്കവും ഉണ്ടാകത്തില്ല നമ്മളോട്. ദൈവം തന്നെയാണോ ഒരു കാര്യം പറഞ്ഞതെന്ന് നമ്മൾ അന്വേഷിക്കുന്നതിന് ദൈവം നമ്മളടുത്ത് പിണങ്ങില്ല. അപ്പോൾ എന്ത് കേട്ടാലും അത് ശാന്തമായി സ്വീകരിക്കുക, എന്നിട്ട് അതിനെ വിവേചിക്കുക. എന്നിട്ട് ചിലപ്പോൾ ഇതിൽ ചില ദർശനങ്ങൾ കാണാം, നിർബന്ധമില്ല, നമുക്ക് അങ്ങനെയുള്ള വരദാനങ്ങളൊക്കെ ചോദിക്കാം. ഒരുപക്ഷെ ദൈവം ഒരു ദർശനമായിരിക്കാം, അല്ലെങ്കിൽ സ്വപ്നമായിരിക്കാം. എന്നിട്ട് അർത്ഥം മനസ്സിലായില്ലെങ്കിൽ നമ്മൾ അതിന്റെ വ്യാഖ്യാനം ചോദിക്കണം. നമുക്കറിയാമല്ലോ അല്ലേ, ചില രാജാക്കന്മാരൊക്കെ ദർശനം കണ്ടു, പക്ഷെ അവര് ദൈവത്തിന്റെ പ്രവാചകനെ വിളിക്കേണ്ടി വന്നു, ദൈവത്തിന്റെ പ്രവാചകൻ പറയേണ്ടി വന്നത് മനസ്സിലാക്കി കൊടുക്കാൻ. അപ്പൊ ദർശനം കണ്ടു എന്ന് കരുതി അർത്ഥം മനസ്സിലാകണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ അർത്ഥം വിവേചിച്ചറിയാൻ എപ്പോഴും ഒരു ഗൈഡൻസ് നമ്മൾ തേടുന്നത് നല്ലതാണ്. ഇനി ചില സമയത്ത് ഒരു യഥാർത്ഥ ശബ്ദം തന്നെ കേൾക്കാം. എന്നാൽ ആ ശബ്ദത്തെയും നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കരുത്. അത് നമുക്ക് മാത്രമേ കേൾക്കത്തുള്ളൂ, നമുക്ക് വേറെ ആൾക്കാർ കേൾക്കണമെന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഉപകരണം കൊണ്ട് പിടിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമുക്ക് ശബ്ദം കേൾക്കുന്നതായി നമുക്ക് തോന്നും. അത് എഴുതി കാണിക്കുന്നതായിട്ട് അനുഭവപ്പെടുന്നതൊക്കെ നമ്മൾ നമ്മുടെ ദൈവത്തിന്റെ സ്വരം കേൾക്കുന്നവർ പങ്കുവെച്ചും നമുക്ക് അനുഭവത്തിലും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ശബ്ദം പലപ്പോഴും വളരെ റെയറാണ്. അങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതാണ്. പിന്നെ നമുക്കറിയാമല്ലോ, സാധാരണക്കാരായ ആൾക്കാർ ആദ്യം തുടങ്ങുന്നത് ഒരു വിശ്വാസ ഒന്നും കേൾക്കുന്നില്ല, കുറേ നേരം ഇരുന്നു. നിങ്ങൾക്കറിയാമോ, അങ്ങനെ ശാന്തമായി ഇരുന്നു ദൈവമേ സംസാരിക്കണമെന്ന് പറയുമ്പോൾ ദൈവം നമ്മുടെ ചിന്തകളെ ഉള്ളിൽ മാറ്റും, നമ്മൾ അറിയത്തില്ല. അതിനുശേഷം നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ നമ്മുടെ തീരുമാനങ്ങൾ മാറുന്നതൊക്കെ നമ്മൾ കാണും. കാരണം ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ, മനസ്സാക്ഷിയുടെ ഉള്ളിൽ കടന്നു വന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നതിൻ്റെ നമ്മൾ ആ അധികാരം കൊടുത്തത് കൊണ്ടാണ്. അത് നമ്മൾ കേൾക്കണമെന്നില്ല, അല്ലാതെ തന്നെ ദൈവം നമ്മളിൽ പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. ചിലപ്പോൾ ദൈവം നമ്മളോട് പറയാം. ഇനി നമുക്കൊരു നിർദ്ദേശം വേണമെങ്കിൽ എപ്പോഴും അത് പ്രോത്സാഹനജനകമല്ല. ചിലരൊക്കെ ഇങ്ങനെ ബൈബിൾ തുറക്കുന്നത് ഉണ്ടല്ലോ അല്ലേ, എപ്പോഴും പ്രോത്സാഹനജനകം, വളരെയധികം ഡിസേൺമെന്റ് വേണം. വളരെ ആക്സിഡന്റലായിട്ട് ഒക്കെ ചിലപ്പോൾ തെറ്റൊക്കെ വരാവുന്നൊരു സാധ്യതയൊക്കെ ഉണ്ട്. എങ്കിലും ചിലരതിനെ ആശ്രയിക്കുന്നു. ഏറെ പ്രാർത്ഥിച്ച് ചെയ്യുകയാണെങ്കിൽ അത് നല്ലതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ, ഈ പറയുന്ന യാക്കോബ് ശ്ലീഹയുടെ ഫലങ്ങളെല്ലാം അതിനുണ്ടെങ്കിൽ നമുക്കത് അതിൽ നിന്ന് ആശയം മനസ്സിലായെങ്കിൽ സ്വീകരിക്കാം. ചിലർ വചനപ്പെട്ടിയിലൂടെ ഒരു വചനം അന്നത്തെ ദിവസം ധ്യാനിക്കാൻ വേണ്ടി എടുക്കും. പലപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദൈവം അതിലൂടെ നമ്മളോട് സംസാരിക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ അപ്പോഴത്തെ ഒരു വിഷയമായിരിക്കണമെന്നില്ല, പിന്നീട് വരുന്നൊരു വിഷയത്തെക്കുറിച്ചായിരിക്കും. പക്ഷെ അന്ന് കിട്ടുന്ന ബോധ്യം അന്നും നമുക്ക് ഓർമ്മ വരും. ഭാവിയിൽ നമ്മൾ ആ പ്രശ്നത്തെ അതിജീവിക്കുമ്പോൾ മുൻപേ തരാം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഒരു കാര്യം പറയുന്നതാകണമെന്ന് നിർബന്ധമില്ല. ഈ ബൈബിളൊക്കെ തുറക്കുമ്പോൾ ചിലപ്പോൾ പിന്നീട് വരുന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നത് ആ എന്താണ് ദൈവം സംസാരിക്കുന്നതെന്ന് അറിയാൻ ശ്രമിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഓക്കെ, ഇനി അടുത്തത്, ഉദാഹരണത്തിന് ദൈവം ഒരാളെ വിളിക്കുന്നു, ദൈവം ഒരാളെ തൻ്റെ ജോലിക്ക് വിളിക്കുന്നു എന്ന് നമ്മൾ കാണുകയാണ്. നമ്മളെ എപ്പോൾ വിളിക്കുന്നു എന്നായിരിക്കണമെന്നില്ല. ഒരുപക്ഷെ നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിക്ക് ആ അപ്പനെ അപ്പനാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അപ്പനെ കുറിച്ചായിരിക്കണമെന്നില്ല. മകൻ പത്താം ക്ലാസ് കഴിയുന്നു, പ്രീ ഡിഗ്രി കഴിയുന്നു, അവനെ ദൈവം വിളിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാൻ, മനുഷ്യർക്ക് ഇങ്ങനെ ദൈവം വിളി വരാറുണ്ട് എന്ന സത്യം ദൈവം നമ്മളോട് പറയാൻ, ചിലപ്പോൾ അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നൊരു സമയത്ത് നമ്മൾ എടുക്കുന്ന വചനം നമ്മളോട് സംസാരിക്കുമായിരിക്കും. അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുകയും കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഭാവിയിൽ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഹോൾഡ് ഓൺ, നമുക്കിതൊന്ന് നോക്കാം, നമ്മളെ മോനെ ദൈവം വിളിച്ചിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ. അങ്ങനെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ലോകത്തിന് അനുരൂപരാകാതെ ചിന്തിക്കുന്നത്. ഇനി അടുത്തത്, ധൃതി പിടിക്കാതെ നമ്മളോട് സംസാരിക്കാൻ ദൈവത്തിന് നമ്മൾ അവസരം കൊടുക്കണം. ഇപ്പൊ തന്നെ പറയണമെന്ന് പറഞ്ഞാൽ പലപ്പോഴും തെറ്റിപ്പോകും, നമ്മുടെ തോന്നലൊക്കെ പ്രൊജക്റ്റ് ചെയ്യും. ശാന്തമാവുക, ദൈവമൊന്നും പറയുന്നതായി തോന്നുന്നില്ലേ, മിണ്ടാതിരിക്കുക, ഒബ്സർവ് ചെയ്യുക. ദൈവം സംസാരിക്കുമായിരിക്കും, ചിലപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞായിരിക്കും. അങ്ങനെ എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വലിയ വിശദീകരണം വേണ്ട ചില കാര്യങ്ങൾ നമുക്ക് ആ പ്രാർത്ഥനയിൽ ആ സമയത്ത് നമുക്ക് ഫീൽ ചെയ്യണമെന്നില്ല, ദൈവം തോന്നിക്കണമെന്നില്ല. അതേസമയം നമ്മൾ അത് കഴിഞ്ഞ് പുറത്തോട്ട് പോകുമ്പോൾ പിറ്റേ ദിവസം അവിചാരിതമായി കാണുന്ന ഒരു വ്യക്തിയിലൂടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിന് പറ്റിയ ഒരു ഡിസേൺമെന്റിൽ എത്താവുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് ഈ കാര്യം അറിയത്ത് പോലും ഇല്ലായിരിക്കാം, നമ്മൾ അദ്ദേഹത്തോട് പറയാൻ പറയാൻ സാധ്യതയില്ല. പക്ഷേ വേറെ ഏതെങ്കിലും ഒരു സാഹചര്യത്തെക്കുറിച്ച് പറയുന്നതിലൂടെയൊക്കെ നമുക്ക് നമുക്ക് വേണ്ടി ഉത്തരം കിട്ടുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഇങ്ങനെ വളരെ പെട്ടെന്ന് കിട്ടും. ചിലപ്പോൾ നമ്മൾ ഈ പ്രാർത്ഥിച്ച വിഷയം പിറ്റേ ദിവസം വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴായിരിക്കും എവിടെയെങ്കിലും ഒരു ഒരു പരസ്യത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മതിലിലൊക്കെ എഴുതിയിരിക്കുന്ന ഒരു വചനത്തിലൂടെയോ ഒരു നല്ല ആശയത്തിലൂടെ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് ഇത് എനിക്ക് പറ്റിയ ഉത്തരമാണല്ലോ, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ ഒരു മറുപടിയാണല്ലോ എന്ന് തോന്നലൊക്കെ നമുക്ക് ആ സമയത്ത് വരാം. എവിടെയാണെങ്കിലും നമ്മൾ ഓർക്കണം, ഡിസേൺ ചെയ്യണം. കാരണം ഈശോയോട് പോലും വചനം കൊണ്ട് സംസാരിച്ച ഒരാളാണ് പിശാച്. അപ്പോൾ അവൻ ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കുക. അപ്പോൾ അത് എപ്പോഴും അങ്ങനെ ഒരുപാട് പേടിക്കേണ്ട കാര്യമില്ല അതിനകത്ത്. കാരണം നമുക്ക് വളരെ ഉപ നമുക്ക് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള വിഷയങ്ങളാണ് നമുക്ക് തോന്നലുണ്ടാകുന്നത്. നമ്മൾ ഡിസേൺമെന്റ് എടുക്കുകയോ എപ്പോഴും ഫൗസ്റ്റീനാമ പറഞ്ഞതുപോലെ നമ്മുടെ അധികാരികളുടെ അല്ലെങ്കിൽ ആത്മീയ നിർദ്ദേശം തരുന്ന വ്യക്തിയുടെ ഒപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുകയും വേറൊരാൾ കൂടെ നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോൾ നമുക്ക് അബദ്ധം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ സമയത്ത് നമ്മുടെ ഒരു എളിമയുണ്ട്, ദൈവത്തിന് നമ്മുടെ പരിശ്രമം കാണുന്നതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ദൈവം എന്ത് ചെയ്യും? നമ്മളെ സഹായിക്കാൻ ശ്രമിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലായി. ഇത് എപ്പോഴും ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക, നമ്മുടെ അവകാശമാണ്. പക്ഷേ ആഗ്രഹത്തോടെ എപ്പോഴും പ്രാർത്ഥിക്കുക, ദൈവമേ എന്നെ എപ്പോഴും നയിക്കണം, നിന്റെ ആത്മാവ് എന്നെ നയിക്കണം, അത് മനസ്സിലാക്കാൻ എന്നെ പഠിപ്പിക്കണം. ഓരോരുത്തരോടും ദൈവം സംസാരിക്കുന്നത് യുണീക്കായിട്ടുള്ള രീതിയിലായിരിക്കാം. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമ്മളോട് സംസാരിക്കുന്ന രീതി നമ്മളോട് ദൈവം വെളിപ്പെടുത്തും. എന്നാൽ എളിമയുണ്ടെങ്കിൽ, അഹങ്കാരമില്ലെങ്കിൽ, നമ്മളെ തന്നെ പ്രൊജക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും അല്ല നമ്മൾ ചെയ്യുന്നതെങ്കിൽ, സ്വയം മരിച്ചിട്ടാണ്, അല്ലെങ്കിൽ സ്വന്തം ഇല്ല സ്വയം ഇല്ലാതെയായിട്ടാണ്, സ്വന്തം ഇഷ്ടം മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ദൈവത്തിൻ്റെ ഈ ദൈവം നൽകുന്ന വെളിപ്പ വെളിപാടുകൾ നമുക്ക് വളരെ പ്രയോജനപ്രദമായി നമ്മുടെ ജീവിതത്തെ സഹായിക്കുന്നതും നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത ഡയമെൻഷനുകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതും കാണാൻ പറ്റും. അങ്ങനെ ദൈവസ്വരം കൂടെ കേൾക്കാൻ ശ്രമിച്ച, ലോകത്തിൻ്റെ വഴിക്കല്ലാതെ മറ്റൊരു വഴിയുണ്ടോ എന്നൊക്കെ നോക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ ഇടയിലാണ് ഈ ദൈവവിളിയെക്കുറിച്ച് മാത്രമല്ല ഞാൻ പറഞ്ഞിട്ട്, ഏത് കാര്യവും നമ്മൾ പഠിക്കുന്ന വിഷയങ്ങളാകാം, നമ്മൾ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതാകാം, സ്ഥലം വാങ്ങിക്കുന്നത്, ഇതൊന്നും പ്രാർത്ഥിച്ച് ഈ പറയുന്നത് പോലെ ഇങ്ങനെ നോക്കുന്ന പരിപാടിയല്ല ഞാൻ പറയുന്നത്. നമ്മളൊരു ഡിസേൺമെന്റിലൂടെ പോവുകയാണ്. അത് അത് ദൈവം പഠിപ്പിക്കും. ഇപ്പൊ ഡിസേൺമെന്റ് എന്ന വാക്ക് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇനിയും ഇത്തരം വിഷയങ്ങൾ നമുക്ക് വീണ്ടും സംസാരിക്കാം. ഇതിൽ സഭയിൽ വളരെ പക്വതയോടെ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള, അത് മനസ്സിലാക്കി തരുന്ന രീതികളുണ്ട്, ആ കാര്യങ്ങളുണ്ട്. കുറഞ്ഞ ഇപ്പം തന്നെ ധാരാളം സമയം അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനും ദൈവത്താൽ നയിക്കപ്പെടാനും എളിമയോടെ ആയിരിക്കാനും നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് കൂട്ടുകാർക്ക് അയക്കണം. ഒരുമിച്ച് നമുക്ക് മുന്നേറാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആമേൻ.